ഞങ്ങൾ CRPFന്റെ വിരമിച്ച ആൾക്കാരുടെ ഒരു അസോസിയേഷൻ ഉണ്ട്, CRPF റിട്ടയറീസിന്റെ CRPF pensioners forum. അപ്പോൾ ഏകദേശം 1100-ഓളം CRPF മെമ്പർമാരുണ്ട് കണ്ണൂർ ജില്ലയിൽ. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള കണ്ണൂർ, വയനാട്, കാസർഗോഡ് മൂന്ന് ജില്ലകളിലും ചേർന്നിട്ടാണ് ഞങ്ങളിത് നടത്തുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഫെബ്രുവരി മാസമാണ് ഞങ്ങൾ ഈ ആനുവൽ മീറ്റിങ്ങും കുടുംബസംഗമവും ഒക്കെ നടത്തുന്നത്. ഈ വർഷം 16-ാം തീയതി വെച്ച് നടത്താനുള്ള തീരുമാനമാണ്. ഞാൻ 16-ാം തീയതി കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ധർമ്മശാലയിലുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നമ്മൾ നടത്തുന്നത്. ഇതോടനുബന്ധിച്ച് പുൽവാമയിൽ വെച്ച് മരണപ്പെട്ട, വീരമൃത്യു വരിച്ച CRPF 40 ജവാന്മാരുടെ സ്മരണ പുതുക്കലും, ആക്ച്വലി അത് 14-ാം തീയതിയാണ്. 14-ാം തീയതി ഫ്രൈഡേ ആയതിന്റെ പേരിൽ ഞങ്ങളത് 16-ാം തീയതി നടത്തുകയാണ്. നാളെ യുദ്ധസ്മാരകത്തിലും ഈ പുൽവാമ കമ്മമറേഷൻ ഡേ നമ്മൾ ആചരിക്കുന്നുണ്ട്. അത് CRPFലെ പെരിങ്ങോത്തുള്ള സർവീസിലുള്ളവരും വിരമിച്ചവരും ഒക്കെ ചേർന്നിട്ട് നാളെ യുദ്ധസ്മാരകത്തിൽ ഞങ്ങൾ പുഷ്പാർച്ചന നടത്തും. അതുകൂടാതെ ഞങ്ങൾ 16-ാം തീയതി ഓഡിറ്റോറിയത്തിൽ വെച്ചും പുഷ്പാർച്ചന നടത്തുന്നതാണ്. ഈ 40 പേരിൽ ഒരാൾ വയനാട്ടിലുള്ള വസന്തകുമാർ എന്ന് പറഞ്ഞ ഒരാളാണ്. വസന്തകുമാറിന്റെ വൈഫ് അവിടെ വൈത്തിരി ഗവൺമെൻറ് വെറ്റിനറി കോളേജിൽ ഗവൺമെൻറ് ജോലി കൊടുത്തിരുന്നു. അവളിവിടെ വരുന്നുണ്ട്. അവളെ നമ്മൾ ആദരിക്കുന്നുണ്ട് അന്നത്തെ ദിവസം. നമ്മുടെ CRPFന്റെ പെരിങ്ങോം റിക്രൂട്ട് ട്രെയിനിങ് സെൻറ്ററിലുള്ള പ്രിൻസിപ്പാൾ ലീവിലാണ്. Vice principal, commanding officer, SSP റാങ്കിലുള്ള commanding officer mister Chhetri, Binoy Chhetri എന്ന് പറഞ്ഞ ആളും അയാളുടെ വൈഫും ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാളും ഞങ്ങളുടെ ഈ മീറ്റിങ്ങിൽ സന്നിഹിതരാകും. അതുകൂടാതെ സംഘടനാ ഭാരവാഹികളും മറ്റുള്ളവരൊക്കെ അതിനകത്ത് പങ്കെടുക്കുന്നതാണ്. ഈ 16-ാം തീയതി നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് റൂറൽ SP Shri Anuj Paliwal IPS ആണ്. നമ്മളിപ്പോൾ നമ്മുടെ വൺ റാങ്ക് വൺ പെൻഷൻ വേണം, മറ്റേത് വേണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ സെൻട്രൽ കമ്മിറ്റി, കേന്ദ്ര കമ്മിറ്റി, നമ്മളുടെ പെൻഷനേഴ്സ് അസോസിയേഷന്റെ കേന്ദ്ര കമ്മിറ്റി തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളങ്ങനെ കൂടുതൽ ഡിമാൻഡൊന്നും പറയുന്നില്ല. ഞങ്ങൾക്കിവിടെ ക്യാൻറ്റീനിൽ വിദേശ മദ്യം, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന് പട്ടാളത്തിലെ CSD ക്യാൻറ്റീനേക്കാളും കൂടുതൽ കാശ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നു. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് ടാക്സ് എടുക്കുന്നതുകൊണ്ടാണ്. പിന്നെ അതുകൂടാതെ നമ്മൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളെ പരിഹരിക്കാനൊക്കെ CGHSന്റെ ഡിസ്പെൻസറി വളരെയധികം നമ്മൾ അധ്വാനിച്ചതിന്റെ പേരിലും പല സംഘടനകളും, Confederate Central Government Employees, Paramilitary Association, CSFന്റെ association, അവരൊക്കെ നിരന്തരം പ്രവർത്തിച്ചതിന്റെ പേരിലാണ് ഇവിടെ CGHSന്റെ 3 കൊല്ലം മുമ്പേ CGHSന്റെ ഒരു ഡിസ്പെൻസറി ആരംഭിച്ചത്. CGHSന്റെ എംപാനൽ ഹോസ്പിറ്റൽ കണ്ണൂരിൽ വളരെ കുറവാണ്. ഒരു കണ്ണാശുപത്രിയും ഒരു മെഡിക്കൽ കോളേജും മാത്രമേ ഇപ്പോൾ, ആയുർവേദ മെഡിക്കൽ കോളേജും മാത്രമേ എംപാനലായിട്ടുള്ളൂ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് നമ്മൾക്ക് വയസ്സായ ആൾക്കാർക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഗവൺമെൻറ് കൃത്യമായിട്ട് തരുന്നില്ല. CSD canteen ബറാബറായിട്ട് ഞങ്ങൾക്ക് സാധനങ്ങൾ തരുന്നില്ല. 50% ലാസ്റ്റ് ഇയറിൽ കേന്ദ്ര ഗവൺമെൻറ് GST ഇളവ് അനുവദിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ വിരമിച്ച അർദ്ധസൈനികർക്ക് VRS എടുത്ത് വരുന്നവർ ഒരുപാട് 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 ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എക്സ് സർവീസ് മാൻ കാറ്റഗറിയിൽ ജോലി കിട്ട്, എക്സ് സർവീസ് മാൻ കാറ്റഗറിയിൽ അവർക്കൊന്നും സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലി കൊടുക്കുന്നില്ല. പട്ടാളക്കാരുടെ സേവനത്തിനായിട്ട് എല്ലാ കലക്ട്രേറ്റിനകത്തും സൈനിക് ബോർഡ് രൂപവൽക്കരിച്ചിട്ടുണ്ട്. എല്ലാ വിരമിച്ച ആൾക്കാർ അതിനകത്ത് ജോലി ചെയ്യുന്നു, അവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്യുന്നു, അവരുടെ പെൻഷൻ സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്നാൽ അർദ്ധസൈനികർക്ക് അത്തരത്തിലുള്ള അർദ്ധസൈനിക ബോർഡോ കാര്യങ്ങളോ സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യുന്നില്ല. വേതനവും പട്ടാളക്കാരെക്കാളും കുറവായിട്ട് സിവിൽ സർവീസ് റൂളിന്റെ അനുസരിച്ച് സിവിലിയൻ വേതനമാണ് നമുക്കിത് കൊടുക്കുന്നത്. 24 മണിക്കൂറും ഡ്യൂട്ടി ചെയ്യുന്ന ഈ അർദ്ധസൈനികരെ എല്ലാ വിഭാഗക്കാരും, രാഷ്ട്രീയക്കാരായാലും പത്രക്കാരായാലും മറ്റുള്ളവരായാലും എല്ലാവരും അവഗണിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ഈ പാരാമിലിറ്ററിക്കാരാണ്. ഇലക്ഷൻ ഡ്യൂട്ടി സമയത്തൊക്കെ 24 മണിക്കൂറല്ല 48 മണിക്കൂറും ഊണും ഉറക്കമില്ലാതെ ജോലി ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റി സംഭവിക്കുന്നതും ഈ CRPFൻ്റെ ആൾക്കാർക്കാണ്. ഛത്തീസ്ഗഡിലും പുൽവാമയിലും ഒക്കെ നിങ്ങൾ കേട്ടിരിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. മണിപ്പൂരിലും CRPF ആണ് അവിടെ ജോലി ചെയ്യുന്നത്. ഇന്ത്യയിലല്ല ഏഷ്യയിലത്തെ ഏറ്റവും വലിയ പാരാമിലിറ്ററിയാണ് CRPFൻ്റെ. ഏകദേശം 3.5 ലക്ഷത്തിൽ മേലെ CRPF ഇന്ന് പ്രസൻ്റ്ലി ജോലി ചെയ്യുന്നുണ്ട്. CRPFൽ ജോലി ചെയ്യുന്നുണ്ട് 3.5 ലക്ഷത്തിൽ മേലെ. ഏഷ്യയിലത്തെ ഏറ്റവും വലിയ പാരാമിലിറ്ററി ഗ്രൂപ്പാണ് CRPF. അപ്പോൾ ഞങ്ങൾ നിരന്തരമായിട്ട് നമ്മൾ പറയുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ഞങ്ങളെ കൂടുതലും അവഗണിക്കുന്നത്. വളരെ നാളുകളായി നമ്മൾ ഈ സൈനികർക്ക്, വിരമിച്ച സൈനികർക്ക് വീട്ടു നികുതി കൊടുക്കേണ്ട ആവശ്യമില്ല. അവരുടെ വീട്ടു നികുതിയിൽ നിന്ന് എക്സംഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അർദ്ധസൈനികർക്കും അത് വേണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ എലക്ഷന്റെ സമയത്താണ് നമ്മുടെ മുഖ്യമന്ത്രി അത് പ്രഖ്യാപിച്ചത്. ഇപ്പം ഞങ്ങൾക്ക് ഹൗസ് ടാക്സ് ഒഴിവാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ധീരെ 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 സ്ലോലി ആയിട്ട് അവർ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ പറയുന്ന ഡിമാൻഡുകളൊന്നും ചെയ്യുന്നില്ല. നവകേരള സദസ്സിന്റെ സമയത്ത് ഞാൻ പിന്നെ പേഴ്സണലായിട്ട് അവിടെ നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടിയതിനനുസരിച്ചിട്ട് അസോസിയേഷന്റെ സെക്രട്ടറി എന്നുള്ള ഇൻവിറ്റേഷൻ അനുസരിച്ചിട്ട് ഞങ്ങൾ പോയിരുന്നു. അവിടെ മുഖ്യമന്ത്രി നേരിട്ട് കണ്ടതാണ്. ഈ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ ടാക്സ് കുറക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ നിവേദനം കൊടുത്തോന്ന് പറഞ്ഞു. നിവേദനത്തിന്റെ റിപ്ലൈ വന്നത് സാധ്യമല്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അർദ്ധസൈനികർക്ക് ലിക്കർ സപ്ലൈ ചെയ്യുന്നതിൽ 10ഓ 16ഓ കോടി രൂപ ഗവൺമെൻറ്റിന് ഒരു വർഷം കിട്ടുന്നുണ്ട്. അത് നഷ്ടപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ നിരന്തരമായിട്ട് മുഖ്യമന്ത്രിയെ കാണുകയും മറ്റ് മന്ത്രിമാരെ കാണുകയും സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തുകയും നിവേദനങ്ങൾ കേന്ദ്രമന്ത്രിമാർക്കും സ്റ്റേറ്റ് മന്ത്രിമാർക്കും ഒക്കെ നിരന്തരം കൊടുത്തിട്ടും ഈ പാവപ്പെട്ട അർദ്ധസൈനികരോട് ഒരു ദയയും സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും കാണിക്കുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം.
സർവീസിലിരിക്കുന്ന സെൻട്രൽ ഗവൺമെൻറ്, സെൻട്രൽ CRPFന്റെ സർവീസിലിരിക്കുന്ന ആൾക്കാർക്ക് സംഘടനാ സ്വാതന്ത്ര്യമില്ല, ഡിസിപ്ലിൻഡ് ഫോഴ്സ് ആയതിന്റെ പേരിൽ. ഇപ്പോൾ കേരള പോലീസിന് അവരുടെ അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ അസോസിയേഷൻ മുഖാന്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട്. അതേസമയത്ത് ഡിസിപ്ലിൻഡ് ഫോഴ്സ് ആയതിന്റെ പേരിൽ അർദ്ധസൈനികർക്ക് അത്തരത്തിലുള്ള CRPFനോ BSFനോ അത്തരത്തിലുള്ള ഒരു അസോസിയേഷൻ ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വിരമിച്ചതിന് ശേഷം ഞങ്ങൾ സർവീസിലുള്ളവർക്കും വേണ്ടി ആണ് പോരാടുന്നത്. അപ്പോൾ ലിക്കറൊക്കെ നമുക്ക് സപ്ലൈ ചെയ്യുന്നത് ഈ ഇവിടെ ക്യാൻറ്റീൻ വന്നതും കേരളത്തിലാകെ ഒരു 5-6 വർഷം മുമ്പേ തിരുവനന്തപുരത്ത് മാത്രമേ ഒരു CRPFനും BSFനും ഒക്കെ ആയിട്ടൊരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങൾ വളരെയധികം പ്രയാസപ്പെട്ടിട്ടും ഞങ്ങൾ വളരെയധികം ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ സമീപിച്ചിട്ടുമൊക്കെയാണ് ഇപ്പം പെരിങ്ങോത്ത് ലിക്കർ ക്യാൻറ്റീൻ ആരംഭിച്ചത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം മുതലാണ് GST 50% ഒഴിവായിക്കൊണ്ട് CPC canteen ആരംഭിച്ചത്. ഇവിടെ കേരളത്തിൽ പാരാമിലിറ്ററി ഫോഴ്സസിന്റെ CPMFന്റെ ക്യാൻറ്റീൻ തുടങ്ങാനായിക്കൊണ്ട് എല്ലാ ജില്ലകളിലും തുടങ്ങാനായിട്ടുള്ള ഒരു പ്രോഗ്രാം ആരംഭിച്ചപ്പോൾ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ DGP Joseph sir പറഞ്ഞു ഞങ്ങൾ നടത്താൻ തയ്യാറാണെന്ന്. അങ്ങനെയാണ് ഈ പോലീസ് ക്യാൻറ്റീൻ ആക്ച്വലി അത് പോലീസ് ക്യാൻറ്റീൻ അല്ല, അത് സെൻട്രൽ പോലീസ് ക്യാൻറ്റീനാണ്. ഞങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഈ സ്റ്റേറ്റ് പോലീസിന്റെ ക്യാൻറ്റീൻ ഇത്. അവർ നേരത്തെ അവരുടെ സഹകരണ സംഘത്തിന്റെ ഒരു കോപ്പറേറ്റീവ് സ്റ്റോർ മാത്രമായിരുന്നു. അപ്പോൾ അത് ഞങ്ങളുടെ ആവശ്യപ്രകാരം നേരത്തെ ഉണ്ടായിരുന്ന ജോസഫ് സാറ് DGP ഉണ്ടായിരുന്ന കാലത്താണ് 10-16 കൊല്ലം മുമ്പെയാണ് ഈ CPC canteen ആരംഭിച്ചത്. അങ്ങനെയാണ് ഈ കണ്ണൂരിലുള്ള ക്യാൻറ്റീനിൽ ഞങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുക. അവിടെ ലിക്കറില്ല, മറ്റുള്ള സാധനങ്ങളൊക്കെ ഇപ്പോഴവിടെ കഴിഞ്ഞ വർഷം മുതൽ അവിടെയും 50% GST ഒഴിവായിക്കൊണ്ടാണ് സാധനങ്ങൾ ഈ ഏകദേശം പട്ടാളത്തിലെ CSD canteen ബറാബർ ഏകദേശം അതിനെക്കാട്ടിയും കൂടുതലാണ്. എന്നിരുന്നാലും സിവിൽ നമ്മുടെ ഹോൾസെയിൽ മാർക്കറ്റിനെക്കാട്ടിയും കുറവ് റേറ്റിലാണ് അവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. 50% GST അളവ് ഇപ്പോഴും CPC ക്യാൻറ്റീനുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ കേരളത്തിൽ മാത്രമേ ഉള്ളൂ സ്റ്റേറ്റ് പോലീസ് ക്യാൻറ്റീനിൽ ഈ GST അളവുള്ളത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഒരു സംസ്ഥാനത്തും GST ഒഴിവുള്ള ഒരു CPC ക്യാൻറ്റീനുകളും ഇല്ല. ഇവിടെയുള്ള 14 ജില്ലകളിലും ജില്ലാ ആസ്ഥാനത്ത് ഈ പ്രവർത്തിക്കുന്നത് സെൻട്രൽ പോലീസ് ക്യാൻറ്റീനാണ്. CBPP എന്നാണ് പറയുന്നത്.
Central police.
Central പോലീസിന് വേണ്ടിയിട്ടാണ് അത് ആരംഭിച്ചിട്ടുള്ളത്. സ്റ്റേറ്റ് ഗവൺമെൻറ് അതിന്റെ ഇതെടുക്കുന്നു മാത്രം. അപ്പോൾ അവരോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ അസോസിയേഷനും ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റിയൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു, എന്താണ് പറയേണ്ടത്, ആരോഗ്യപരമായിട്ടും മറ്റുള്ള കാര്യത്തിലൊക്കെ വിരമിച്ചവരായാലും സർവീസിലുള്ളവരായാലും ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് ഈ അർദ്ധസൈനിക വിഭാഗം, പ്രത്യേകിച്ചും CRPFകാർ. ഏറ്റവും കൂടുതൽ വിരമിച്ച അർദ്ധസൈനികരുള്ളതും കണ്ണൂരിലായാലും ഏത് ഡിസ്ട്രിക്റ്റിലായാലും CRPFകാരാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ ഏഷ്യയിലത്തെ ഏറ്റവും വലിയ പാരാമിലിറ്ററി ഫോഴ്സാണ് CRPF. അപ്പോൾ ഞങ്ങളുടെ ഈ എന്താ പറയണ്ടേ, കുടുംബസംഗമം, പഴയ ആൾക്കാരൊക്കെ ചേർന്നുള്ള കുടുംബസംഗമം, ഒരു ജനറൽ ബോഡി മീറ്റിംഗ്, പുൽവാമ അനുസ്മരണം, ഇതൊക്കെയാണ് 16-ാം തീയതി ഈ ധർമ്മശാലയിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ അത് ഒരു വ്യാപകമായ ഒരു പരസ്യ പ്രസ്താവന കൂടിയിട്ട് ഞങ്ങളുടെ ഈ എന്താ പറയണ്ടേ പ്രതിഷേധങ്ങളൊക്കെ നിങ്ങൾ മുഖാന്തരം കേരളത്തിലെ ജനങ്ങൾ അറിയണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്.
ഈ കേരളത്തിലെ ഇനി മുട്ടാത്ത വാതിലില്ല. അതിനിപ്പോൾ സെക്രട്ടറി എല്ലാം പറഞ്ഞു എന്തൊക്കെയാണ് നമ്മുടെ ഡിമാൻഡ്. കേന്ദ്രത്തോടുള്ള സമരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം സംസ്ഥാന സംസ്കാരം ചെയ്യണ്ടേ. ഇപ്പോൾ ഈ ടാക്സിൻ്റെ കാര്യം പറഞ്ഞ് ലിക്വറിൻ്റെ 247% ടാക്സാണ് ഞങ്ങളിൽ നിന്ന് വാങ്ങുന്നത്. പബ്ലിക്കിന് കൊടുക്കുന്ന അതേ ടാക്സ്. അതേസമയത്ത് CSD ക്യാൻറ്റീനിൽ നേരെ 50% ആണ്, 50% ഉള്ളൂ. നിങ്ങൾ 200 രൂപയുടെ സാധനം ക്യാൻറ്റീനിൽ നിന്ന് ആർമിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഞങ്ങൾ കൊടുക്കണം 650-700 രൂപ അതിന്. അത് നമ്മുടെ ഈ കേരളത്തിൽ മുട്ടാത്ത വാതിലില്ല. നവകേരള സദസ്സിന് പല കൊടുത്തു, എക്സൈസ് മന്ത്രിക്ക് കൊടുത്തു, എല്ലാ മന്ത്രിമാർക്കും നേരിട്ട് പറഞ്ഞു, പാർട്ടി ലെവലിൽ വരെ പോയി. അതിപ്പോഴും ചവറ്റ് പൊട്ടി കിടക്കുകയാണ്, ഒന്നും തരുന്നില്ല. ഞങ്ങളിപ്പം കേരളത്തിൽ ഗവൺമെൻറ് ഇനി പറയാനില്ല. ഇത്രയും പോലും പറഞ്ഞ് ഇലക്ഷൻ സമയത്ത് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റണം. എന്നിട്ട് പോലും കഴിഞ്ഞ ഇലക്ഷനിൽ അവരൊരു പാരയിൽ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാം എന്ന് പറഞ്ഞിട്ട് മാനിഫെസ്റ്റോയിൽ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഗോപി വരപ്പിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ആരോടും പറയാനില്ല. അപ്പോൾ ഇത് സെക്രട്ടറി എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യമാണ്, നിങ്ങളെല്ലാവരും സഹകരണം മാത്രമേ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ആ പബ്ലിസിറ്റി പബ്ലിക്കായിട്ട് ആരോടും അത്ര ഇതില്ല. കാരണം നമുക്ക് ഇപ്പോഴാണ് ഞങ്ങൾ അസോസിയേഷൻ ഉണ്ടാക്കി ഫൈറ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് തരണം, കഴിയുന്നതും പബ്ലിസിറ്റി കൊടുത്ത് ഇത് ഒരു ലോക്കൽ ന്യൂസായിട്ട് കണക്കാക്കാതെ ഡിസ്ട്രിക്ട് ലെവലിൽ ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലുള്ള അതിനുള്ള പ്രാദേശികമായിട്ടല്ലാതെ അത് കൊടുക്കാൻ അവരുടെ സഹകരണം നിങ്ങളോട് ഉണ്ടാവണമെന്നാണ്.